Hello friends, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. Kerala ത്തിൽ ചാർട്ടേഡ് ഇലക്ട്രിക്കൽ സേഫ്റ്റി എഞ്ചിനീയർമാരുടെ പ്രവർത്തനം സംബന്ധിച്ച് Power Department ഇറക്കിയ ഒരു ഓർഡറിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അതായത് Kerala ത്തിൽ വൈദ്യുതി സുരക്ഷ കുറച്ചുകൂടി ഉറപ്പ് വരുത്തുവാനായിട്ട് Electrical Inspector പരിശോധിക്കാത്ത സ്ഥലങ്ങളിൽ Chartered Electrical Safety Engineer പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു മാർഗരേഖ, ഒരു ഗൈഡ് ലൈൻ എത്രയും പെട്ടെന്ന് പവർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങും എന്ന് കാണിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ പലരും പ്രതികരിച്ചു. പലരും എൻ്റെ യൂട്യൂബ് ചാനലിൽ കുറച്ച് നെഗറ്റീവ് കമൻസൊക്കെ എഴുതി. ചിലതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ചിലരൊക്കെ വളരെ വാല്യുബിളായിട്ടുള്ള കമൻസ് തന്നു. ചിലർ മെസ്സേജ് വാട്സപ്പിൽ തന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു വലിയ മണ്ടത്തരം തോന്നിയത്. കാരണം ഒരു പരിധിവരെ ഈ Chartered Electrical Safety Engineer എന്ന് പറയുന്നത് റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറായ ഞാനും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. എനിക്ക് സത്യത്തിൽ ഇങ്ങനെയുള്ളൊരു കാര്യത്തിനായിട്ട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇതിനെപ്പറ്റി ഞാൻ ഡീപ്പായി സ്റ്റഡി ചെയ്തതുമില്ല. വളരെ രസകരമായ ഒരു വിഡ്ഢിത്തരം ഇതിൻ്റെ അകത്ത് ഉണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് ഗവൺമെൻറ്റിൽ നിന്നിറങ്ങിയ ഓർഡർ. ഈ ഓർഡർ അനുസരിച്ച് വലിയ താമസമില്ലാതെ ഗൈഡ് ലൈൻ ഇറങ്ങും. ഇതിലെ റെഗുലേഷൻ മുപ്പത്തിരണ്ടും റെഗുലേഷൻ നാൽപ്പത്തിയഞ്ചും പ്രകാരമാണ് ഈ ചാർട്ടേഡ് സേഫ്റ്റി എഞ്ചിനീയറുടെ ഫങ്ഷൻ വരുന്നത്. നോട്ടിഫൈഡ് വോൾട്ടേജിന് താഴെ, നോട്ടിഫൈഡ് വോൾട്ടേജോ അല്ലെങ്കിൽ അതിന് താഴെയുള്ള വർക്കുകളാണ് ഇവർ ചെയ്യേണ്ടത്. ഇതെല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. കാണാത്തവർ ദയവ് ചെയ്ത് ആ വീഡിയോ കൂടി കാണുക. ഇത് പീരിയോഡിക് ഇൻസ്പെക്ഷൻ റെഗുലേഷൻ മുപ്പത്തിരണ്ടിൽ പറയുന്നു. റെഗുലേഷൻ നാൽപ്പത്തി അഞ്ചിൽ ഇനിഷ്യൽ ഇൻസ്പെക്ഷൻ, അതായത് ഒരു പ്രതിഷ്ഠാപനം തുടങ്ങുന്ന സമയത്തുള്ള പരിശോധനകളാണ് ഫോർട്ടി ഫൈവ്. ഇതും ഈ പീരിയോഡിക് ഇൻസ്പെക്ഷൻ സംബന്ധിച്ചാണ് ചാർട്ടേഡ് ഇലക്ട്രിക്കൽ സേഫ്റ്റി എഞ്ചിനീയറുടെ റോള് വരുന്നത്. നമ്മളിവിടെ സംസാരിക്കുന്നത് അദ്ദേഹത്തിന് എന്ത്, അങ്ങനെയുള്ള ഒരാൾക്ക് എന്ത് ജോലിയാണ് ഇവിടെ അവശേഷിക്കുന്നത്, അതാണ് നമ്മളിവിടെ പരിശോധിക്കുവാൻ പോകുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈനാണിത്. ഇതിൽ ഇവരുടെ ക്വാളിഫിക്കേഷനൊക്കെ പറയുന്നുണ്ട്. Electrical engineer degree with at least five year experience, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ നിയമങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ ചെയ്യാനായിട്ട് ഇവിടെ ബാക്കി എന്ത് വർക്കാണ് അവശേഷിക്കുന്നത്, അതാണ് നമ്മളൊന്ന് പരിശോധിക്കേണ്ടത്. ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ചെയ്യണമെങ്കിൽ ഇതിന് ഈ Chartered Electrical Safety Engineer എന്ന് പറഞ്ഞ ആ ഒരു ക്വാളിഫിക്കേഷൻ നമുക്ക് കിട്ടണമെങ്കിൽ അതിന് പതിനായിരം രൂപയാണ് ഫീസ്. ആദ്യത്തെ മൂന്ന് വർഷത്തേക്കായിരിക്കും ഇത് തരുന്നത്. വീണ്ടും രണ്ട് വർഷം എക്സ്റ്റെൻഡ് ചെയ്യും. പിന്നെ അവർക്ക് ആവശ്യമുള്ള ടെസ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സ് ആണിത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് നോട്ടിഫൈഡ് വോൾട്ടേജ്. Kerala ത്തിലെ നോട്ടിഫൈഡ് വോൾട്ടേജ് എത്രയാണ്? റെഗുലേഷൻ മുപ്പത്തിരണ്ടിന് ഇരുന്നൂറ്റി അമ്പത് വോൾട്ടിന് താഴെയുള്ളത്. ടു ഫിഫ്റ്റി വോൾട്ടിന് താഴെയുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു പ്രതിഷ്ഠാപനം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സിംഗ് ഒരു സിംഗിൾ ഫേസ് കണക്ഷൻ ഉള്ളതാണ്. ഒരു ത്രീ ഫേസ് കണക്ഷനുള്ള ഒരു വീട്ടിലായാലും അവരുടെ വോൾട്ടേജ് എത്രയാണെന്ന് വെച്ചാൽ ത്രീ ഫേസ് വോൾട്ടേജാണ്, അതായത് ലൈൻ ടു ലൈൻ വോൾട്ടേജാണ്, ഫോർ ഫോർട്ടി വോൾട്ടേജാണ്. അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി അമ്പത് വോൾട്ടെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സിംഗിൾ ഫേസ് വീട്, ഇനി അതല്ല ഒരു സിംഗിൾ ഫേസ് സപ്ലൈ വെച്ചുള്ള ഒരു ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ അത്, ഇതിന് മുകളിലോട്ടുള്ളതെല്ലാം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ് പരിശോധിക്കേണ്ടത്. അതുപോലെ റെഗുലേഷൻ ഫോർട്ടി ഫൈവ് അറുന്നൂറ്റി അമ്പതിന് മുകളിലുള്ളതെല്ലാം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ് പരിശോധിക്കേണ്ടത്. ജനറേറ്ററെ സംബന്ധിച്ചുള്ളൊരു കോംപ്ലിക്കേഷൻ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്തു. അത് Chartered Electrical Safety എഞ്ചിനീയർക്ക് പരിശോധിക്കുവാൻ പറ്റത്തില്ല. കാരണം റെഗുലേഷൻ മുപ്പത്തിരണ്ടിനും റെഗുലേഷൻ നാൽപ്പത്തി അഞ്ചിനും വേണ്ടിയാണ് Chartered Electrical Safety എഞ്ചിനീയറെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇത് രണ്ടും കഴിഞ്ഞിട്ട്, Kerala ത്തിൽ ഇത് രണ്ടും കഴിഞ്ഞിട്ട് ബാക്കി എന്ത് വർക്കാണ് അവർക്കുള്ളതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് ആ ഓർഡർ. ഇത് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ രണ്ടായിരത്തി പതിനേഴിലുള്ളത്. അപ്പോൾ ഇവിടെ പീരിയോഡിക് ഇൻസ്പെക്ഷൻ നടത്തേണ്ടത് എങ്ങനെയാണ്? ഇരുന്നൂറ്റി അമ്പത് വോൾട്ട് ആൻഡ് ബിലോ, ഇത് മാത്രമേ ഉള്ളൂ സെൽഫ് സർട്ടിഫിക്കേഷനായിട്ട് കൊടുക്കാനുള്ളത്. അത് ഞാൻ പറഞ്ഞല്ലോ, എന്താണ് ഇവിടെ അവശേഷിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇതിൻ്റെ രസകരമായ അടുത്ത ഭാഗം എന്താണ്? റെഗുലേഷൻ ഫോർട്ടി ഫൈവ്, അവിടെ അറുന്നൂറ്റി അമ്പത് വോൾട്ട് അല്ലെങ്കിൽ അതിന് താഴെയുള്ളത് മാത്രമാണ് സെൽഫ് സർട്ടിഫൈഡ് ആകുന്നത്. അറുന്നൂറ്റി അമ്പതിന് മുകളിലുള്ളത് Electrical Inspector പരിശോധിക്കും. ഇവിടെ റെഗുലേഷൻ ഫോർട്ടി ത്രീ അല്ലെങ്കിൽ റെഗുലേഷൻ ഫോർട്ടി ഫൈവ്, പുതിയതിലെ ഫോർട്ടി ഫൈവ്. ഇനി ഇതിൻ്റെ നിയമം നമ്മളൊന്ന് എടുത്തു നോക്കണം. Safety റെഗുലേഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ റെഗുലേഷൻ ഫോർട്ടി ഫൈവിനും റെഗുലേഷൻ തേർട്ടി ടൂവിനുമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് Safety റെഗുലേഷൻ. ഈ റെഗുലേഷനുള്ള തേർട്ടി ടൂവും ഫോർട്ടി ഫൈവുമാണ് ഈ Chartered Electrical Safety എഞ്ചിനീയർക്ക് ഫങ്ഷനായിട്ട് വരുന്നത്. തേർട്ടി ടു എന്ന് പറയുന്നത് പീരിയോഡിക് ഇൻസ്പെക്ഷൻ ആണെന്ന് ഞാൻ പറഞ്ഞു. ഇത് പീരിയോഡിക് ഇൻസ്പെക്ഷൻ. അതിന് താഴോട്ടുള്ളതിൽ ഫോർട്ടി ഫൈവ് ആണ് ഈ പറയുന്ന സെൽഫ് സർട്ടിഫിക്കേഷൻ വരുന്നത്. ഈ ഫോർട്ടി ഫൈവ് തന്നെ നമുക്കൊന്ന് എടുത്ത് നോക്കിയാലോ, എന്താണ് റെഗുലേഷൻ ഫോർട്ടി ഫൈവ് എന്ന് പറഞ്ഞത്? എക്സീഡിങ് അറുന്നൂറ്റി അമ്പത് വോൾട്ട്. അറുന്നൂറ്റി അമ്പതിന് മുകളിലുള്ളതിന് മാത്രമേ ഈ റെഗുലേഷൻ ഫോർട്ടി ഫൈവ് ബാധകമാകുന്നുള്ളൂ. പക്ഷേ ഇവിടെ Kerala ത്തിലെ നോട്ടിഫൈഡ് വോൾട്ടേജ് എത്രയാണ്? അതും അറുന്നൂറ്റി അമ്പത് വോൾട്ട് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ Chartered Electrical Safety Engineer in Kerala, he is not having any function with regulation forty five. ചുരുക്കത്തിൽ ഈ റെഗുലേഷൻ നാൽപ്പത്തിയഞ്ച് പ്രകാരമുള്ള ഒരു പണിയും ഈ പറയുന്ന ചാർട്ടേഡ് ഇലക്ട്രിക്കൽ സേഫ്റ്റി എഞ്ചിനീയർക്ക് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി പീരിയോഡിക്കൽ ഇൻസ്പെക്ഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. അവിടെ ഇരുന്നൂറ്റി അമ്പത് വോൾട്ട് വരെ Electrical Inspector പരിശോധിക്കുന്നുണ്ട്. അവിടെയും ആകെയുള്ളത് ബാക്കിയുള്ളത് സിംഗിൾ ഫേസ് കണക്ഷനോ അങ്ങനെ എന്തെങ്കിലും മാത്രമേ ഉള്ളൂ. ഇനി ഇതിൽ വേറൊരു ഫങ്ഷൻ, ഈ റെഗുലേഷൻ നാൽപ്പത്തിയഞ്ചും റെഗുലേഷൻ മുപ്പത്തി രണ്ടും അല്ലാതെ ഒരു ഫങ്ഷൻ ഈ ഇതിൽ പറയുന്നുണ്ട്, ഈ ഈ Safety റെഗുലേഷനിൽ പറയുന്നുണ്ട്. അത് ഇതാണ്, ടെസ്റ്റിംഗ് ഓഫ് കൺസ്യൂമേഴ്സ് ഇൻസുലേഷൻ. ഇവിടെ പറയുന്ന ഒരു കാര്യം, ഇത് നേരത്തെ പറഞ്ഞ ഫോർട്ടി ഫൈവിൽ വരുന്നതല്ല, അതായത് അറുന്നൂറ്റി അമ്പതിന് മുകളിലുള്ളതല്ല, ജനറലി അത് എഴുതിയിരിക്കുന്നതാണ്. അവിടെ പറയുന്നത് ഒരു കൺസ്യൂമർ ഇൻസുലേഷൻ ടെസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അവിടെ ടെസ്റ്റ് ചെയ്യുന്ന കാര്യം ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടർക്ക്, ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടർക്ക് അത് ടെസ്റ്റ് ചെയ്ത്, അതായത് കംപ്ലീഷൻ റിപ്പോർട്ട് കൊടുക്കണമല്ലോ, ഈ കെ എസ് ഇ ബിയിൽ ടെസ്റ്റ് റിപ്പോർട്ട് കൊടുക്കണമല്ലോ, അവിടെ ഇത് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരും. ആ ടെസ്റ്റ് ചെയ്യുന്നത് ആരാണ്? ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. അതല്ല ഈ ഓണർ ആവശ്യപ്പെടുന്നെങ്കിൽ ഈ പറയുന്ന ചാർട്ടേഡ് ഇലക്ട്രിക്കൽ സേഫ്റ്റി എഞ്ചിനീയർക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. Provided that in case of voltage level equal to or below the notified voltage, chartered electrical safety engineer can also test the insulation on request of on request of owner. Owner ആവശ്യപ്പെടുന്നെങ്കിൽ മാത്രമാണത്. മനസ്സിലായില്ലേ? ഇത് ശരിക്കും സാധാരണ ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ എന്ന് പറയുമ്പോൾ അവർക്കാണ് അതിനകത്ത് മെയിൻ റോള് വരുന്നത്. അവരെ ഓവർടേക്ക് ചെയ്ത് ഇത് ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകത സാധാരണ രീതിയിൽ ഈ ചാർട്ടേഡ് ഇലക്ട്രിക്കൽ സേഫ്റ്റി എഞ്ചിനീയർക്ക് വരില്ല. അപ്പോൾ അവിടെയും പ്രത്യേകിച്ച് വർക്ക് ഇല്ല എന്നത് ഉള്ളത് തന്നെയാണ് വാസ്തവം. ഇതാണ് നമ്മുടെ നിയമങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് Safety റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. ഓക്കെ, നമുക്കിതിനു വേണ്ടി ഒരു ചാർട്ടേഡ് ഇലക്ട്രിക്കൽ സേഫ്റ്റി എഞ്ചിനീയർ പദവി ഒരു മൂന്ന് വർഷത്തേക്കോ അല്ലെങ്കിൽ ഒരു പക്ഷേ രണ്ട് വർഷം എക്സ്റ്റെൻഡ് ചെയ്തോ കിട്ടണമെങ്കിൽ നമ്മൾ പതിനായിരം രൂപ സെൻട്രൽ ഗവൺമെൻറ് തീരുമാനമനുസരിച്ച് പതിനായിരം രൂപ ഫീസുമാണ്. ശരിക്കും ഈ ഒരു ഫീസും കൊടുക്കണം. പിന്നെ അതുകൂടാതെ അവർക്ക് ഈ ടെസ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സ് വേണം. ഇത്രയും ടെസ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് ഒരാൾ, അതും ഗ്രാജുവേറ്റ് ആയുള്ള ഒരാൾ, അയാൾക്ക് അവിടെ സാധാരണ രീതിയിൽ വേറെ എന്തെങ്കിലും പണികളൊക്കെ കാണും, അങ്ങനെയുള്ള ഒരാൾ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇത് ചെയ്യാൻ പോകും. ആരെയും ഞാൻ നിരുത്സാഹപ്പെടുത്തുകയല്ല. ഇതിൻ്റെ അകത്ത് ഈ പവർ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് സ്റ്റഡി ചെയ്യണം. സ്റ്റഡി ചെയ്യാതെ ഈ ഗൈഡ് ലൈൻ ഇറക്കരുത്. കാരണം ഈ പറയുന്ന ക്വാളിഫൈഡ് ആൾക്കാർ അത്ര മണ്ടരൊന്നുമല്ല. പിന്നെ ഈ റിട്ടയേർഡ് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്കൊരു എക്സംഷൻ ഇതിൻ്റെ അകത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എനിക്കിങ്ങനെയുള്ള ഒരു താല്പര്യം പണ്ടേ ഞാൻ ഉപേക്ഷിച്ചതാണ്. കാരണം ഞാൻ സർവീസിൽ നിന്ന് ഇറങ്ങിയ സമയം തന്നെ എനിക്ക് അതിൻ്റേതായ ഒരുപാട് വിഷമങ്ങൾ വന്നിട്ടാണ് ഞാൻ പെൻഷനാകുന്ന സമയത്തൊക്കെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു പണികളും എൻ്റെ തലയിൽ ഞാൻ എടുത്തു വെക്കില്ല.
അങ്ങനെ ഒരു തീരുമാനം എടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇറങ്ങില്ല. അതേപോലെ എൻ്റെ കണക്കുള്ള റിട്ടയറായി നല്ല പെൻഷൻ വാങ്ങിക്കുന്ന എത്ര ഉദ്യോഗസ്ഥർ ഈ പറയുന്ന ഇരുന്നൂറ്റി അമ്പത് വോൾട്ട് സിംഗിൾ ഫേസ് കണക്ഷൻ പരിശോധിക്കാനും വേറെ എന്താ പണി? വേറെ ഒന്നുമില്ല. ഇതിൽ പറഞ്ഞേക്കുന്നതനുസരിച്ച് വേറെ പണിയൊന്നുമില്ല. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ ടെസ്റ്റ് ചെയ്യാൻ ഇലക്ട്രിക്കൽ കോൺട്രാക്ട് ടെസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഇവർക്ക് ടെസ്റ്റ് ചെയ്യാം. ഇതാണോ Kerala ഗവൺമെൻറ് Power Department ഉദ്ദേശിക്കുന്ന Chartered Electrical Safety എഞ്ചിനീയറുടെ ജോലി? അപ്പോൾ ദയവ് ചെയ്ത് ഇത് ബന്ധപ്പെട്ടവരൊന്ന് പരിശോധിക്കുക. നിങ്ങൾ ഇറക്കുവാൻ പോകുന്ന ഗൈഡ് ലൈൻ നല്ലതുപോലെ സ്റ്റഡി ചെയ്യുക. ശരിയാവണ്ണം നടക്കണമെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നോട്ടിഫൈഡ് വോൾട്ടേജ് എത്രയാണ്? പതിനൊന്ന് കെ വി ആണ്. പതിനൊന്ന് കെ വി വരെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർക്ക് റോളില്ല. അങ്ങനെയൊന്നും Kerala ത്തിലാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവിടെ അപകടങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിരിക്കുന്നതിന് തന്നെ കാരണം ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനവും അവർ ശരിയാവണ്ണം അത് പരിശോധിക്കുന്നത് കൊണ്ട് തന്നെയാണെന്ന് ഞാൻ പറയും. പക്ഷേ ഒരു കാരണവശാലും ഈ നിസ്സാര ജോലിക്ക് വേണ്ടി ഇത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള Chartered Electrical Safety എഞ്ചിനീയറെ വിളിച്ച് കളിയാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകരുത്. അപ്പോൾ ബന്ധപ്പെട്ടവരിത് ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ ആദ്യത്തെ വീഡിയോ നിങ്ങളിൽ പലരും കണ്ടു കാണും, ഇത് നിങ്ങൾ കാണും. ദയവ് ചെയ്ത് ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം മറ്റുള്ളവർ അറിയട്ടെ. കാരണം ഡിഗ്രി കഴിഞ്ഞ പലരും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ വലിയ പരസ്യങ്ങളൊക്കെ കാണും. ഇനി ഇതിൻ്റെ പേരിൽ എത്ര കോച്ചിങ് സെൻറ്ററുകൾ വരുമെന്നുള്ളതാണ് ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി. അപ്പോൾ അങ്ങനെ കോ കോച്ചിങ് സെൻറ്റർ വരും, റിട്ടൺ ടെസ്റ്റ്, ഇൻ്റർവ്യൂ, ഇതെല്ലാം വന്നിട്ട് അവസാനം എന്താ എൽ ടി ഇൻസ്പെക്ഷൻ, അതായത് ഇരുന്നൂറ്റമ്പത് വോൾട്ട് ഉള്ള ഒരു സിംഗിൾ ഫേസ് കണക്ഷനിലെ പരിശോധന. അത് ആനുകാലിക പരിശോധന. ഇനിഷ്യൽ ഇൻസ്പെക്ഷൻ ഇല്ല. ഇനിഷ്യൽ ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ വകുപ്പനുസരിച്ച് അറുന്നൂറ്റി അമ്പത് വോൾട്ടാണ്. അത് ഓൾറെഡി ഇലക്ട്രിക് ഇൻസ്പെക്ടർക്കുള്ളതാണ്. അപ്പോൾ അത് ഇതൊക്കെ ആദ്യം നല്ലതുപോലെ സ്റ്റഡി ചെയ്ത് മാത്രമേ ഇതിന് ഇറങ്ങിത്തിരിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.